പാകിസ്ഥാനിൽ ദൈവമെത്തി. ദൈവം വന്നതുകൊണ്ടാണ് പാകിസ്ഥാൻ രക്ഷപ്പെട്ടതെന്നാണ് പാകിസ്ഥാൻ്റെ ഫീൽഡ് മാർഷൽ, ഇപ്പോഴത്തെ അവരുടെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് മേധാവി asam munir പറയുന്നത്. അവിടുത്തെ സർവ്വസൈന്യാധിപനാണ് asam munir. പറയുകയാണ്, പാകിസ്ഥാനിൽ ദൈവം വന്നതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ നിന്ന് പാകിസ്ഥാൻ രക്ഷപ്പെട്ടത് എന്നാണ്. ദൈവം രക്ഷിച്ചു, ദൈവത്തിൻ്റെ വിശുദ്ധമായ ഇടപെടൽ ഇടപെടലുണ്ടായി, അതാണ് തന്നെ രക്ഷിച്ചത് എന്നാണ് asam munir പറയുന്നത്. എന്തായാലും asam മുനീറിൻ്റെ ഈ പറയുന്ന വാദം വലിയ രീതിയിൽ പരിഹാസത്തിനും ട്രോളുകൾക്കുമൊക്കെ ഇടയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാല് ദിവസം നീണ്ട യുദ്ധമായിരുന്നു, ഇല്ലെങ്കിൽ സൈനിക നടപടിയായിരുന്നു ഉണ്ടായത്. മെയ് ഏഴാം തീയതി മുതൽ പത്താം തീയതി വരെ നടന്ന സൈനിക ഏറ്റുമുട്ടൽ നല്ല രീതിയിൽ india അടിച്ച് തകർത്ത് തരിപ്പണമാക്കി. പാകിസ്ഥാൻ എഴിച്ച് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് അവസാനം കരഞ്ഞ കാല് പിടിച്ചപ്പോഴാണ് ഇട്ടിട്ട് പോയത്. അടിച്ച് റെഡിയാക്കി അവസാനം ഞാൻ കരഞ്ഞ കാല് പിടിച്ചപ്പോൾ ഇട്ടിട്ട് പോയി എന്ന് പറയുന്നത് പോലെ അടിച്ച് തകർത്ത് കിരണ ഹിൽസിലുള്ള അവരുടെ ഈ പറയുന്ന സൈനിക ഈ stock piles, atomic stock piles, അതായത് ആണവായുധങ്ങളുടെ സ്റ്റോക്ക് പൈലുകൾ വെച്ചിരുന്നതൊക്കെ തകർന്ന് തരിപ്പണമായി പോയി. അതുപോലെ തന്നെ ഈ പറയുന്ന അവരുടെ വലിയ രീതിയിലുള്ള സൈനിക ബേസുകൾ ഇതെല്ലാം തകർന്നു. നൂർഖാൻ എയർബേസ് ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നുപോയി. അപ്പോൾ നൂർഖാൻ എയർബേസ് എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ അമേരിക്കയാണ്. അമേരിക്ക സ്വന്തമായി നടത്തുന്ന ഒരു എയർബേസാണ് പാകിസ്ഥാനിലുള്ളത്. അമേരിക്ക അവിടെ പാകിസ്ഥാനിലെ പട്ടാളക്കാർക്കൊന്നും പ്രവേശനം പോലുമില്ല. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന കിരണ ഹിൽസിലുണ്ടായിരുന്ന ഈ സ്റ്റോക്ക് പൈലുകളും. അവിടെയും പാകിസ്ഥാനൊന്നുമില്ല. പാകിസ്ഥാന് അതിനെ നിയന്ത്രിക്കാനോ അതിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമെടുക്കാനോ ഒന്നുമുള്ള അവകാശമില്ല. അതെല്ലാം അമേരിക്കയാണ് ചെയ്യുന്നത്. സൈന്യത്തിനൊരു രാജ്യം എന്നുള്ളതാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് എന്ന് പറ പാകിസ്ഥാൻ എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഒരു സൈന്യം എന്നുള്ളത് പോലെയാണ് പാകിസ്ഥാൻ പട്ടാളം ഉള്ളത്. ആ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇത്രയും ഗതികെട്ട ഗോതമ്പിന് വേണ്ടിയിട്ട്, ഒരു കിലോ ഗോതമ്പിന് വേണ്ടിയിട്ട് ആൾക്കാരെ കുത്തിക്കൊല്ലുന്ന, പരസ്പരം കൊല്ലുന്ന ഗതികേടിലും അങ്ങേയറ്റം ദുരന്തത്തിലും നിൽക്കുമ്പോഴും ഈ പറയുന്ന വിടലികൾക്ക് ഒരു കുറവുമില്ല എന്നുള്ളതാണ്. തള്ളി മറിക്കുകയാണ് asam munir എന്നുള്ളതാണ് ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ദൈവത്തിൻ്റെ ഇടപെടലാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഉണ്ടായ മക്കയെ സംരക്ഷിക്കുന്ന രാജ്യത്തിന് ഉണ്ടായ ഇടപെടൽ പോലെയാണിത് എന്നൊക്കെയാണ് asam മുനീറിൻ്റെ വാദം. അങ്ങനെ വലിയ രീതിയിലുള്ള വാദങ്ങളൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഇടപെടലാണ്. ദൈവം modi യാണ് ശരിക്കും പറഞ്ഞാൽ. ആ ദൈവം നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് യുദ്ധം അവർ വിളിച്ച് കാല് പിടിച്ചപ്പോൾ യുദ്ധം അവസാനിപ്പിച്ചത്. ഇല്ലെങ്കിൽ ആ യുദ്ധം നീട്ടുപോയിരുന്നെങ്കിൽ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി പോയേനെ, പാകിസ്ഥാനിലൊന്നും ബാക്കി ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ അടി india പാകിസ്ഥാൻ്റെ കരണത്ത് കൊടുത്തതിൻ്റെ ബാക്കി ഫലമാണ് ഇപ്പോൾ ഫ്യൂസ് പോയ നിലയിൽ asam munir പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് നടത്തുന്നത്, ഇത് ഈ പറയുന്ന asam മുനീറിൻ്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത് ഈ മാസം ആ തുടക്കത്തിലാണ്, ഡിസംബർ തുടക്കത്തിൽ നടന്ന നാഷണൽ ഉലമ കോൺഫറൻസിൻ്റെ പത്രസമ്മേളനത്തിലാണ് അസിം മുനീർ ഈ പറയുന്ന വിചിത്രവാദമൊക്കെ ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ്. അതോടൊപ്പം തന്നെ അസിം മുനീർ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിട്ടുള്ള കൊട്ടാണ്, അഫ്ഗാനിസ്ഥാനെ ഭീഷണിപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഈ പറയുന്ന തെഹ്രീക്ക് താലിബാൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ചില്ലെങ്കിൽ, തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അവസാനിപ്പിച്ചില്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളാണ് ഭീകരവാദം നടത്തുന്നത് എന്നൊക്കെ അഫ്ഗാനിസ്ഥാനെ അസിം മുനീർ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. എന്തായാലും വലിയ തോതിലുള്ള അടുത്ത ഈ അസിം മുനീറിനെ രക്ഷിച്ച ദൈവം ഇനി അങ്ങോട്ട് രക്ഷിക്കാൻ ഉണ്ടാവില്ല എന്നൊരു സൂചന കൂടി വരുന്നുണ്ട്. കാരണം ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒൻപത് ഭീകര ക്യാമ്പുകൾ അതിർത്തിക്ക് സമീപം വീണ്ടും സജീവമായതായിട്ട് റിപ്പോർട്ട് വന്നു. അതും ഇന്നാണ് ആ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ദൈവം ഒരു തവണ രക്ഷിച്ചുവെങ്കിൽ എല്ലാ ദിവസവും ആ ദൈവം, എല്ലാ തവണയും ആ ദൈവം വന്ന് രക്ഷിക്കില്ല എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടി india നൽകുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ഒരു തീവ്രവാദി നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ അടിച്ച് തകർത്ത് കളയും, കർശന നടപടി ഉണ്ടാകുമെന്ന് നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും മറ്റ് മേധാവികളും എല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. ജമ്മു അതിനോടൊപ്പം തന്നെ മറ്റൊരു വാർത്തയും കൂടി ഇന്ന് വന്നിട്ടുള്ള ഏറെ പ്രാധാന്യമുള്ളതാണ്. ഈ പറഞ്ഞ ജെയ്ഷെ ഭീകരരുടെ ക്യാമ്പുകളുണ്ട്, അവിടെ നിന്ന് നുഴഞ്ഞു കയറാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് വരുന്നതിന് വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ വരികയാണ് മറ്റൊരു വാർത്ത. എൻ ഐ എ ആസ്ഥാനത്തിന് സമീപം ഒരു ടെലസ്കോപ്പ് കണ്ടെത്തിയിരിക്കുന്നു. റൈഫിൾ ടെലസ്കോപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ടെലസ്കോപ്പ് എന്ന് പറഞ്ഞാൽ സാധാരണ സ്നൈപ്പർ സ്നൈപ്പർ ഗണ്ണിൻ്റെയൊക്കെ മുകളിൽ വെക്കുന്ന, ദൂരത്തിലുള്ളത് അടുത്ത് കാണാൻ വേണ്ടിയിട്ടും എയിം ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഉള്ള ഒരു ടെലസ്കോപ്പാണ്. ആ ടെലസ്കോപ്പാണ് ചവറുകൂനയിൽ നിന്ന് കിട്ടിയത്. അതിന് തൊട്ടടുത്തായിട്ട് എൻ ഐ എയുടെ ആസ്ഥാനമുണ്ട്, അതിനടുത്ത് സി ആർ പി എഫിൻ്റെ ബറ്റാലിയൻ ആസ്ഥാനമുണ്ട്, എസ് എസ് ബിയുടെ കേന്ദ്രമുണ്ട്, സശസ്ത്ര സീമാബലിൻ്റെ കേന്ദ്രമുണ്ട്, അതുപോലെ ഈ പറയുന്ന ജമ്മു കാശ്മീർ പോലീസിൻ്റെ സുരക്ഷാ ആസ്ഥാനവും അവിടെയാണ് ഉള്ളത്. അപ്പോൾ N I A, S S B, C R P F, Jammu Kashmir പോലീസിൻ്റെ സുരക്ഷാ ആസ്ഥാനം തുടങ്ങി വലിയ സുരക്ഷാ മേഖലയിലാണ് ഈ പറയുന്ന ഒരു ചൈനീസ് നിർമ്മിത ടെലിസ്കോപ്പ്, റൈഫിൾ ടെലിസ്കോപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു കുട്ടി, ആ പ്രദേശത്തെ ഒരു കുട്ടി എന്ന് ചവറിൻ കൂനയുടെ അവിടെ നിന്ന് കളിച്ചുകൊണ്ട് വന്ന് അവൻ ഇതെടുത്തുകൊണ്ട് വന്ന് കളിക്കുമ്പോഴാണ് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വീട്ടുകാരാണ് ഈ വസ്തു നേരെ പോലീസിനെ വിളിച്ച് അവരുടെ കയ്യിൽ കൊടുക്കുന്നത്, ഇത് തോക്കിൻ്റെ ആണെന്ന് മനസ്സിലായതുകൊണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ പരിശോധനയും അന്വേഷണവും ഒക്കെ നടക്കുന്നുണ്ട്. ചൈനീസ് നിർമ്മിതമാണെന്ന് മനസ്സിലായി. ചൈനീസ് നിർമ്മിതമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഭീകരന് കിട്ടിയതാണ്, അല്ലാതെ ചൈനീസ് ആയുധങ്ങളൊന്നും ഇന്ത്യയിലെത്താനുള്ള വഴിയില്ല. ചൈന ആയുധം കൊടുക്കുന്നത് പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് ഏതോ ഭീകരൻ്റെ കയ്യിൽ നിന്ന് വന്നതാണ്. അതെന്തെങ്കിലും ചിലപ്പോൾ കേടുപറ്റിയത് കൊണ്ടായിരിക്കാം, ഉപേക്ഷിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടതായിരിക്കാം. എന്താണ് എന്നുള്ളതിനെപ്പറ്റി ചവർ ഊനയിൽ നിന്നുകൂടി ആയതുകൊണ്ട് നഷ്ട ഉപേക്ഷിച്ചതാവാനാണ് സാധ്യത. അതിനെപ്പറ്റി എന്തായാലും പോലീസും വിവിധ അന്വേഷണ ഏജൻസികളുമൊക്കെ തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഭീകര ക്യാമ്പുകൾ, ഒൻപത് ഭീകര ക്യാമ്പുകൾ നുഴഞ്ഞുകയറ്റത്തിന് റെഡിയായിട്ട് നിൽക്കുകയാണ് എന്നുള്ളതാണ്. ഇന്ത്യയുടെ മിസൈലുകൾ കാത്തിരിക്കുകയാണ് ഈ ഭീകര ക്യാമ്പുകളെന്ന് തന്നെ പറയാം. അസിം മുനീറിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യമൊന്നും ഇനി ഉണ്ടാകില്ല. ദൈവം കാരുണ്യവാനായ ദൈവം ഇനി അങ്ങോട്ട് ഭീകരപ്രവർത്തനവും കൊണ്ട് വരികയാണെങ്കിൽ കരുണ കാണിക്കാനുള്ള സാധ്യതയില്ല. കാരണം modi പറഞ്ഞിട്ടുണ്ട്, രക്തവും വെള്ളവും ഒരുമി ഒരുമിച്ച് ഒഴുകില്ല എന്നുള്ളത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന സിന്ധു നദീജലം നമ്മൾ തടഞ്ഞു വെച്ചതും. ഇനി അങ്ങോട്ട് ഇത്തരത്തിലുള്ള ഭീകരവാദവുമായിട്ട് മുന്നോട്ട് പോയാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇന്ത്യ പറഞ്ഞിട്ടുള്ളത്. ഏത് നിമിഷവും അടിക്കാനായിട്ട് തയ്യാറായിട്ട് തന്നെയാണ് ഇന്ത്യൻ സൈന്യം നിൽക്കുന്നത്. ഇന്ത്യയുടെ അതിവിപുലമായിട്ടുള്ള സൈനിക ശേഷിയുടെ വർധനവ് കൂടി ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ആയുധങ്ങളെല്ലാം തന്നെ, എല്ലാ ആയുധങ്ങളും ആകാശമടക്കം ആകാശം ബ്രഹ്മോസം അടക്കം എൻ ജി ന്യൂ ജനറേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഉണ്ടാക്കി വയ്ക്കുന്ന ആയുധങ്ങളുടെ ഒരു ഒരു പവറൊന്ന് പരീക്ഷിക്കണമല്ലോ. അതിന് കൂടിയുള്ള വേദി pakisthan തന്നെ മിക്കവാറും ഒരുക്കി തരാനാണ് സാധ്യത. ഭാർഗവാസ്ത്ര പോലെയുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നിന്ന് ഉപയോഗിക്കാനൊക്കെ കഴിയുന്ന മിസൈൽ സംവിധാനങ്ങളും ഇന്ത്യയുടെ കയ്യിലുണ്ട്. അധികം വൈകാതെ ഈ പറയുന്ന മിസൈലുകൾ പ്രവർത്തിക്കേണ്ടി വരുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ജെയ്ഷെ മുഹമ്മദിൻ്റെ ക്യാമ്പുകളാണ് തുടങ്ങിയത്. ജെയ്ഷെ മുഹമ്മദ് ഡൽഹി സ്ഫോടനം നടത്തിയതും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അവരെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്ത് ഇന്ത്യക്കകത്ത്, അതായത് നുഴഞ്ഞു കയറാനുള്ള സംവിധാനങ്ങളില്ല, കാരണം അതെല്ലാം ഇന്ത്യ തകർത്തു, ഭീകര കേന്ദ്രങ്ങളൊക്കെ തകർത്തു, ഓരോരോ ഭീകരരായിട്ട് ഇല്ലാതാക്കി. അപ്പോൾ ഇങ്ങനെ നൂറുകണക്കിന് ഭീകരരെ ഇല്ലാതാക്കി കഴിഞ്ഞപ്പോൾ അവർക്ക് പിന്നെ അവിടുന്ന് അയക്കാൻ ഭീകരരില്ലല്ലോ. അതുകൊണ്ട് ഇന്ത്യക്കകത്ത് തന്നെ ഭീകരർക്ക് കൃത്യമായിട്ടുള്ള സ്വാധീനം ചെയ്ത് അവരെ വളത്തിൽ നിന്ന്, ഈ പറയുന്ന വളത്തിൽ നിന്നൊക്കെ അമോണിയം നൈട്രേറ്റ് വേർതിരിച്ചെടുത്ത് ബോംബ് വയ്ക്കാനായിട്ട് പ്രേരിപ്പിച്ച് അവർ ബോംബ് വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് അവിടെ നടന്നത് എന്നുള്ളത് ഈ പറയുന്ന ഡൽഹി സ്ഫോടനത്തിൽ ജെയ്ഷെ മുഹമ്മദ് നടത്തിയത്. ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദ് അതും അതും പിടിക്കപ്പെട്ടു. അതിൻ്റെ കൂടുതൽ സ്ഫോടനങ്ങൾ നടത്താൻ പത്ത് മുപ്പത്തിനാല് സ്ഫോടനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് പദ്ധതിയിട്ടത്. ആ സ്ഫോടനങ്ങൾ നടത്താൻ കഴിയാതെ വന്നതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഭീകര ക്യാമ്പുകൾ കൂടുതൽ സജീവമാക്കിയിരുന്നു ആക്കുകയാണ് എന്നുള്ള വാർത്തയാണ് വന്നത്. മുൻപ് സ്ത്രീകളെ, വനിതാ ചാവേറുകളെ ഉപയോഗിക്കാനായിട്ട്, ജിഹാദി സ്ത്രീകളെ, ഫിദായിനുകളെ ഉപയോഗിക്കാനായിട്ടുള്ള നീക്കമൊക്കെ ജെയ്ഷെ മുഹമ്മദ് നടത്തുകയും വലിയ തോതിൽ പണപ്പിരിവ് നടത്തുകയും പാലസ്തീൻ്റെ പേരിലൊക്കെ പണപ്പിരിവ് നടത്തി ഭീകരവാദം നടത്താനായിട്ട് ജെയ്ഷെ ക്യാമ്പുകൾ സജീവമാക്കാൻ അവർ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ നുഴഞ്ഞുകയറ്റത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ട് ഒൻപത് ഭീകര ലോഞ്ച് പാഡുകൾ തയ്യാറാക്കിയതായിട്ട് പറയുന്നത്. ഇനി ഈ അസിം മുനീറിനെ ദിവ്യമായിട്ടുള്ള അനുഗ്രഹം കൊടുത്ത ദൈവം ഇനി ഉണ്ടാകില്ല, ദൈവം അത് കൊടുക്കില്ല. ദൈവത്തിന് കൃത്യമായിട്ടുള്ള നിലപാട് ദൈവം പറഞ്ഞിട്ടുണ്ട്. ആ നരേന്ദ്രമോദി എന്ന ദൈവത്തിൻ്റെ അടി അധികം വൈകാതെ കിട്ടാനുള്ള എല്ലാ സാധ്യതയും മുനീർ ഒരുക്കുന്നുണ്ട്.